ചിപ്പിക്കൂൺ, പാൽക്കൂൺ എന്നിവയാണ് ജോസഫ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. വൈകാതെ തന്നെ ബട്ടർ മഷ്റൂം കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ജോസഫ്. Kerala Vision News, Kannur.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പു കേസിൽ നിർമ്മാതാവ് സൗബിൻ ഷാഹിർ ചോദ്യം ചെയ്യലിന് ഹാജരായി. മരട് പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെ?
അതിര മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിലാണിപ്പോൾ
ഇപ്പോൾ സൗബിൻ ഷാഹിർ അടക്കമുള്ളവർ മരട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പോലീസ് ജൂൺ 20-ന് തന്നെ ഹാജരാകണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. നേരത്തെ 2 തവണ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് നിർദ്ദേശം നൽകിയെങ്കിലും നടൻ എത്താത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് പിന്നീട് ഇന്ന് മരട് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. അഭിഭാഷകർക്കൊപ്പമാണ് നടൻ സൗബിൻ ഷാഹിർ അടക്കമുള്ളവർ എത്തിയിരിക്കുന്നത്. പ്രധാനമായും നേരത്തെ ഹൈക്കോടതി അടക്കം ഈ കേസ് പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിലടക്കം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് നടൻ ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നടക്കമായിരുന്നു നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടയക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അഭിഭാഷകർക്കൊപ്പമാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് മുൻകൂർ ജാമ്യം പരിഗണിക്കുമ്പോൾ തന്നെ നേരത്തെ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത ശേഷം ചോദ്യം ചെയ്തതിനു ശേഷം ജാമ്യത്തിൽ വിട്ടയക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. നേരത്തെ 2 തവണ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിർദ്ദേശം നൽകിയെങ്കിലും ഹാജരാകാത്ത ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഹൈക്കോടതിയിലടക്കം മുൻകൂർ ജാമ്യാപേക്ഷയുമായി സമീപിക്കുകയടക്കം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണിപ്പോൾ നടന്മാർ ഈ കേസ് കഴിഞ്ഞ ദിവസം പരിഗണിക്കുമ്പോഴാണ് പ്രധാനമായും ഹൈക്കോടതി ഇവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ തന്നെ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ മരട് പോലീസ് സ്റ്റേഷനിൽ ഇവർ ഹാജരായിരിക്കുന്നത്.
ശരി വിനയ, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പു കേസിൽ നടൻ സൗബിൻ ഷാഹിർ പോലീസിന് മുന്നിൽ ഹാജരായിട്ടുണ്ട്. മരട് പോലീസിന് മുൻപാകെയാണ് ഹാജരായത്. അഭിഭാഷകർക്ക് ഒപ്പമാണ് സൗബിൻ എത്തിയത്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു വിനയ രാജ്. പാലക്കാട് ഒറ്റപ്പാലം മൂകബധിര വിദ്യാലയത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലുന്നവരെ സ്വാഗതം ചെയ്യുകയാണ് സ്കൂളിലെ മുൻ താൽക്കാലിക അധ്യാപകനായ അനീഷിന്റെ ചിത്രം. സ്കൂളിന്റെ ചുമരുകളിൽ വർണ്ണ മനോഹരമായ ചിത്രങ്ങളാണ് അനീഷ് തീർത്തിരിക്കുന്നത്.
കേൾവിക്കുറവും സംസാര വൈകല്യങ്ങളും നേരിടുന്ന കുട്ടികളുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ഭിത്തികളിൽ വരച്ചിരിക്കുന്നത്. അനീഷിന്റെ കരസ്പർശങ്ങളാൽ വിദ്യാലയത്തിന്റെ മുഖച്ഛായ തന്നെ മാറി. പട്ടാമ്പി കൊപ്പം സ്വദേശിയായ അനീഷ് ഒരു മധ്യവേനലവധിക്കാലത്ത് ചുമർചിത്രങ്ങൾ വരക്കാനായി സ്കൂളിൽ എത്തിയപ്പോഴാണ് ചിത്രകലാ അധ്യാപകനുള്ള താൽക്കാലിക തസ്തികയിൽ ഒഴിവുള്ള കാര്യം അറിയുന്നത്. അങ്ങനെ അതിനായി ശ്രമം തുടർന്നു. ഇന്റർവ്യൂവിലൂടെ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. ഇതിനിടെയാണ് താൽക്കാലിക ജീവനക്കാർക്കും കേട്ടറ്റ് യോഗ്യത വേണമെന്ന കർശന നിബന്ധന വന്നത്. തുടർന്ന് അധ്യാപകന്റെ താൽക്കാലിക കുപ്പായം അനീഷ് അഴിച്ചുവെക്കുകയായിരുന്നു.
പുറത്തും അകത്തുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ 10th ക്ലാസ്സിലെ സിലബസുമായി ബന്ധപ്പെട്ടിട്ടാണ് എല്ലാ ചിത്രങ്ങളും ചെയ്തിട്ടുള്ളത്. ഓരോ സംസ്കാരങ്ങളുണ്ട്, തൊഴിലുകളുണ്ട്, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ വരച്ചിട്ടുണ്ട്.
സർക്കാർ വക പ്ലാൻ ഫണ്ടുകളിൽ നിന്നും വിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്ന പദ്ധതിയിൽ ഇടം പിടിച്ച വിദ്യാലയമാണ് ഒറ്റപ്പാലത്തെ ഈ സർക്കാർ വിദ്യാലയം. അക്കാദമിക ഭൗതിക മുന്നേറ്റത്തിൽ 25 ലക്ഷം രൂപയാണ് പലവക പ്രവർത്തികൾക്കായി അനുവദിച്ചത്. ചുമരുകളെ മോടി പിടിപ്പിക്കുന്നതിനുള്ള സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുള്ള തുക ഈ ഫണ്ടിൽ നിന്നാണ് വിനിയോഗിച്ചതെന്ന് അനീഷ് പറഞ്ഞു. Kerala Vision News, Palakkad.
90 വയസ്സ് പിന്നിട്ടിട്ടും ക്രിക്കറ്റിനോട് അടങ്ങാത്ത ആവേശവുമായി ഒരാളുണ്ട് കണ്ണൂരിൽ. ക്രിക്കറ്റിനെ കുറിച്ച് പറഞ്ഞാൽ മാലൂർ സ്വദേശിയായ ജാനകി ടീച്ചർക്ക് 100 നാവാണ്.
ഇഷ്ടമാരാ കളിക്കാരില്?
ഏറ്റവും ഇഷ്ടം അങ്ങനെ പറയാൻ പറ്റൂലപ്പാ. ഇപ്പോൾ ഈ ടെസ്റ്റിൽ ഗില്ലിന്റെ കളിയാണ് ഏറ്റവും ഇഷ്ടം.